ഷിയ, നല്ല തണുപ്പല്ലേ? ഏ
യാ,
എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു നല്ല മധുരമുള്ള എന്തെങ്കിലും കഴിക്കാനായിട്ട്.
എന്തുവാ
എനിക്ക് എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും ഒരു സ്നാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമോ?
മധുരമുള്ള നല്ല തണുപ്പല്ലേ?
ആ ആ
ഓ, നമുക്ക് കടയിൽ പോയിട്ട് ഷേക്ക് കുടിച്ചാലോ?
അതല്ല, എനിക്ക് നിന്റെ കൈ കൊണ്ടുണ്ടാക്കി എന്തെങ്കിലും എന്തെങ്കിലും ഒരു സ്നാക്ക്, എന്തെങ്കിലും മധുരമുള്ള മധുരമുള്ള സ്വീറ്റ് സ്വീറ്റ്സ് എന്തെങ്കിലും.
ഉം. മധുരമുള്ളവർ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഐറ്റം ഇന്ന പോലെ കണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു. നല്ലൊരു ഐറ്റം, ഐറ്റത്തിന്റെ പേര് പറയുന്നില്ല, അത് നമുക്ക് നേരെ ഉണ്ടാക്കിയാലോ?
ആ
അതുണ്ടാക്കി തരാം. ഉണ്ടാക്കുന്ന താമസം, ഉണ്ടാക്കി കഴിഞ്ഞാൽ നിനക്ക് കഴിക്കാം.
പക്ഷെ പെട്ടെന്ന് വേണം എനിക്ക്.
പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
കൊറേ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം. കാര്യം എന്താന്ന് വെച്ചാ
സിമ്പിളായിട്ട് ഉണ്ടാക്കി തരാം പെട്ടെന്ന്. ടക്കേന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന താമസം, അത് കഴിഞ്ഞിട്ട് നിനക്ക് കഴിക്കാം. എങ്ങനെ ആ ഞാൻ ഉണ്ടാക്കി കാണാം.
ആ ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും ഐറ്റത്തിന്റെ പേരെന്താണെന്ന് പറയാമോ?
ഇല്ല, ഐറ്റത്തിന്റെ പേര് പറയുന്നില്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണട്ടെ. ആ, പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചൊക്കെ പോകത്തില്ലേ.
അപ്പൊ എന്തായാലും നമുക്ക് ഷിയ ഒരു മധുരമുള്ള എന്തോ ഒരു സ്നാക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ്, അപ്പൊ അത് നോക്കാം. ബാ, അപ്പൊ വീട്ടിലേക്ക് ഛേ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ബൈ. അപ്പൊ ദേ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ പാലൊക്കെ പൊക്കി പിടിച്ച് നിൽപ്പുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല, എന്തായാലും ചോദിച്ചു നോക്കാം. എന്തായാലും ഉണ്ടാക്കുന്നത് നോക്കാം.
ഹായ് ഗൈസ്, എന്റെ ലക്ഷം സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്നൂറ് പാലാണ്. ഈ പാല് വെച്ചിട്ട് ഒരു അടിപൊളി നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ സാധനം ഞാൻ ജച്ചാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പോണത്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഈ പാല് ഞാൻ ഇങ്ങനെ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ ഞാൻ അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അടുപ്പ് കത്തിച്ചത് നമ്മുടെ പാത്രം ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് പാത്രത്തിനകത്തോട്ട്. അപ്പൊ ഇത് നല്ല അടിപൊളി ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ ചെറുനാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞ് നല്ല സുന്ദരപ്പ കുട്ടപ്പന്മാരാക്കി എടുക്കണം. എന്താ കണ്ട, ഇത് രണ്ട് നല്ല ചെറുനാരങ്ങ. അപ്പൊ ഈ ചെറുനാരങ്ങ തന്നെ നമ്മുടെ പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
പാല് പിരിയിപ്പിക്കാൻ പോവാണോ?
ആ പാല് പിരിയിപ്പിക്കാൻ പോവാണ്. പാല് പിരിയിപ്പിച്ചിട്ടാണ് നല്ല അടിപൊളി ഒരു പരിപാടി കാണിക്കാൻ പോണത്. കണ്ട, നമ്മൾ ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഈ പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് പാലിന്റെ രൂപമൊക്കെ മാറി വരുന്നത് കാണാം. എല്ലാവരും ഞെട്ടും. വീട്ടിൽ പിരിഞ്ഞ പാലുണ്ടെങ്കിൽ ഇനി ആരും കളയേണ്ട കാര്യമില്ല. ഇതേപോലെയുള്ള അടിപൊളി ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. കണ്ട, ഇതിന് തിളക്കട്ടെ. കണ്ട, അത് നല്ല അടിപൊളിയായിട്ട് ഇത് ഇങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞു വരുന്നുണ്ട്. അത് ഇവിടേക്ക് നോക്കിക്കേ, നല്ല വെള്ള കളറായിട്ട് കണ്ട, നല്ല പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇത് തിളച്ച് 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 വെട്ടി തിളയ്ക്കും. അപ്പൊ ഇതിങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞ് ഒരു സൈഡിലോട്ട് മാറും. പോട്ടെ പോട്ടെ, തിളക്കട്ടെ തിളക്കട്ടെ. കണ്ട, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യിക്കുകയാണ്. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്നും കൂടെ വിട്ട് വരും. വെള്ളം സെപ്പറേറ്റും ഈ പിരിഞ്ഞ പാലിന്റെ പിരിയുന്നതും സെപ്പറേറ്റ് ആയിട്ട് വരും. നമുക്കത് കാണാം. ഇത് കണ്ടോ, ഞാൻ ഇളക്കി കൊടുത്തപ്പോ അതിന്റെ ഇത് കണ്ടോ. അതെ,
അപ്പൊ ദേ ഇത് നല്ലപോലെ പിരിഞ്ഞ് മാറിയിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി ഇത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നല്ലപോലെ പിരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തീ അങ്ങോട്ട് നൈസായിട്ട് ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിടക്കും. ഇത് കണ്ടോ, ഇത് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി മണമൊക്കെ വരുന്നു. മറ്റേ ബട്ടറിന്റെ ഒക്കെ മണമുണ്ടല്ലോ, ബട്ടർ അത് കണ്ടോ.
ഇത് ഇത് ഇങ്ങനെയാണ് നമ്മൾ പനീർ ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ, അങ്ങനെയാണ് പനീർ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് നല്ല ബട്ടറിന്റെ മണമാണ് ഇപ്പൊ അടിച്ചിരിക്കുന്നത്. ഇതിന് ഞാൻ ഈ വെള്ളത്തിൽ നിന്നും ഈ പിരിഞ്ഞത് മാത്രം സെപ്പറേറ്റ് ആയിട്ടാക്കി എടുക്കും. അത് കാണിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ. അപ്പൊ ദേ ഞാൻ ഈ പിരിഞ്ഞ സംഭവമൊക്കെ ഒന്ന് ഒരു അരിപ്പ് വെച്ചിട്ട് ദേ കണ്ട, ഇത് അരിച്ചെടുക്കാൻ പോവുകയാണ്. കണ്ട, ഇതിങ്ങനെ അരിച്ചെടുക്കുകയാണ്. കണ്ട, ആ വെള്ളം അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ആ പിശിലാണ് വേണ്ടത്. ആഹാ ആഹാ, കണ്ട,
നല്ല സ്മെല്ലുണ്ടല്ലേ?
പിന്നെ സൂപ്പർ മണം.
നല്ല
അപ്പൊ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് ഞാൻ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു നല്ലൊരു അടിപൊളി വെള്ളത്തോർത്തുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് പിഴിയുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോ ഞാൻ അരിപ്പ എൻ്റെ കയ്യിൽ നല്ല അടിപൊളി ഒരു സ്പേസ് പോലും ഇല്ലാത്ത നല്ലൊരു അരിപ്പ ഇട്ട് തന്നെയാണ് ഞാൻ ഇത് വെച്ച് അരിയുന്നത്. തോർത്താണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. കണ്ട, ഈ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് ഞാൻ നല്ലതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ്ട. വെള്ളം പോണത് കണ്ട. ആഹാ, ഇപ്പൊ വെള്ളം എല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനകത്തായിട്ടാക്കിയിട്ട് നമ്മൾ ഈ പ്ലേറ്റിനകത്തോട്ട് ഇങ്ങനെ തട്ടി കൊടുക്കണം. കണ്ട, അതിങ്ങനെ കിടക്കണം. കണ്ട
ഐസ്ക്രീം പോലെ കിടക്കുന്നു.
കണ്ട, ഐസ്ക്രീം പോലെ നമ്മൾ സെറ്റാക്കി എടുക്കണം.
അടുത്തത് സെക്കൻഡ് ട്രിപ്പ് സെറ്റ് ചെയ്യലാണ്. ഇതിപ്പോ എനിക്ക് ഇതിന്റെ സ്മെല്ല് കേട്ടിട്ട് എന്തുവാന്നറിയോ ഓർമ്മ വരുന്ന?
എന്തുവാ പറയില്ല, പനീറാണോ?
അറിയോ എനിക്ക്? ഏ അല്ല, പനീറല്ല, വേറൊരു സംഭവം.
പനീർ, ബട്ടർ, ഐസ്ക്രീം വല്ലതും ആണോ?
അല്ല അല്ല അല്ല, വേറൊരു സാധനം. നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ നല്ല ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഈ മണം കേട്ടിട്ട് തോന്നുന്നത്.
ചീസ്,
അല്ല, ഞാൻ പറയാം, നമ്മുടെ മിൽമയുടെ പേട ഇല്ലേ, പേടയുടെ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ ആ ആണോ?
ആ പേട, പിന്നെ ആ മിൽമയുടെ മറ്റേ അഞ്ചു രൂപയുടെ പേട ഇല്ലേ, ആ ഒരു ആ ഒരു സ്മെല്ലാണ് എനിക്ക് തോന്നുന്നത്.
ആ
പക്ഷെ ഞാൻ ഇപ്പൊ ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, ടേസ്റ്റ് ഒന്നും അതൊന്നുമില്ല. പക്ഷെ ആ സ്മെല്ല് അതുപോലെ എനിക്ക് കിട്ടുന്നത്. സംഭവം കൊള്ളാം. ഇതുകൊണ്ട് എന്തോ സംഭവം ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, അത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നുമ്പോ പറഞ്ഞാൽ മതി എങ്ങനെയുണ്ടോ.
ഓക്കെ, ഇനി പേടയാണോ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇല്ല, പേടയില്ല, പേടയില്ല,
ഞാൻ വിചാരിച്ചു ഇനി സർപ്രൈസ് ആയിട്ട് പേട വല്ലതും ഉണ്ടാക്കാനായി.
ഒരിക്കലുമില്ല.
അപ്പൊ ഒരു ട്രിപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്
പിന്നെ വെള്ളം നമ്മളൊരു തുള്ളിപ്പോലും ഇതിനകത്ത് വീഴാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെള്ളം കളയുന്നത്.
ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ. നമ്മൾ പാലിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് മൂന്ന് കവറ് പാലാണ് ഇത് നിറഞ്ഞ് കേട്ടോ. അപ്പൊ എത്രത്തോളം വെള്ളം,
കുറെ കിട്ടുമെന്ന് വെച്ചാൽ ആരും വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. ഈ വെള്ളം എല്ലാം നമ്മൾ ഇതിനകത്ത് നിന്ന് കളയേണ്ടതാണ്.
അത് എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നോക്കി.
അപ്പൊ ഒരു തുള്ളി
ഈ പാലെന്ന് പറയുന്നത് ഈ ഒരു ഇത്രയേ ഉള്ളൂ, ബാക്കി ഇത് നോക്കി ഫുള്ള് വെള്ളമാണ്.
വെള്ളവും നമ്മൾ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടതെ, നല്ല ക്രീമിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് നോക്കട്ടെ, ചൂടുണ്ടാന്ന്. ആ ചൂടൊക്കെ കുറവാണ്. അപ്പൊ അത് നല്ലതുപോലെ നമ്മളിതൊന്ന് കൈയൊക്കെ കഴുകി മെനയാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കണം. ഇത് കണ്ട കണ്ട എത്രത്തോളം നല്ലതുപോലെ കുഴക്കുന്നു അത്രത്തോളം അടിപൊളി സോഫ്റ്റ് ആയിട്ട് ഈ ഐറ്റം കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നല്ല ഇതേപോലെയുള്ള അടിപൊളി ഐറ്റംസ് ഒക്കെ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളെ നാളെ തൊട്ട് അടിപൊളി കപ്പിൾസ് വ്ളോഗ്സ് വരുന്നുണ്ട്, ഡെയിലി വ്ളോഗ്സ്. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നമ്മളെ കുടുംബ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇനി പറയുന്നത്. നമ്മുടെ മറ്റേ ചാനൽ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്, ജസ്ന റോസ് എന്ന് പറയുന്ന. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചാനലിലും അടിപൊളിയായിട്ട് വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ട, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം ഇത്.
അപ്പൊ വേറൊരു സംശയം ഞാൻ ചോദിക്കട്ടെ, നമുക്കിതിപ്പം പാല് പിരിഞ്ഞത് വെച്ചിട്ടല്ലേ നമ്മളിപ്പോ ഉണ്ടാക്കിയിരിക്കുന്നത്?
അതെ അതെ,
അപ്പൊ അതേ അതേസമയം നമുക്ക് മിൽമയുടെ തൈര് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല?
ഇല്ല, മിൽമയുടെ തൈരും വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് കണക്ക് ഇത് ഇതേ കണക്ക് ഇത് ഇതേ കണക്ക് കിട്ടത്തില്ല. മനസ്സിലായി? ഇത് ഇതേ കണക്ക് നമുക്ക് തരിയായിട്ട് ഇങ്ങനെ കിടക്കണം. തൈരെന്ന് പറയുമ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ഒരു എന്തു പറയുന്ന അതിന് ഒരു ജെല്ലി ടൈപ്പ് ആയിട്ടൊക്കെ വരത്തില്ലേ, അങ്ങനെയല്ല. നമുക്ക് ഇത് ഇതേ കണക്ക് നാരങ്ങ പിഴിഞ്ഞ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണം.
ഇങ്ങനെ പൊടി പോലെ.
മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
അപ്പൊ ആരും ഈ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിൽമയുടെ തൈരോ വേറെ തൈരോ.
മിൽമയുടെ തൈര് അതൊന്നുമല്ല, നമ്മൾ പിരിഞ്ഞ പാല് കളയണ്ട. ഇനി പിരിഞ്ഞ പിരിഞ്ഞ പാല് വെച്ച് നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിരിഞ്ഞ പാല് കളയണോ വേണ്ടയോ എന്ന്.
ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി അടുത്ത വേറൊരു ഒരു കൂട്ടും കൂടി ഇതിനകത്തോട്ട് ചേർക്കാനുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത കൂട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട് റവയാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ റവ നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, റവയാണ്. റവയും നമ്മുടെ ഈ പിരിഞ്ഞ ഇതുമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നമ്മൾ എന്നിട്ട് ഇത് നല്ലതുപോലെ ഈ റവയുമായിട്ടിട്ട് കുഴക്കണം. കണ്ടോ, നല്ലതുപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്താലേ അത് സംഭവം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴക്കൽ കണക്കിരിക്കും നമ്മുടെ സാധനത്തിന്റെ ടേസ്റ്റും സോഫ്റ്റ്നെസ്സും കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അത് ഇങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുക്കണം.
ചപ്പാത്തിക്ക് കൊടുക്കുന്ന പോലെ.
ആ അതന്നെ. കണ്ട, ഇതേപോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം. കണ്ട, നമ്മൾ ഈ പൊറോട്ടക്കൊക്കെ മൈദ കുഴക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ സെറ്റാക്കി എടുത്തോളാം. അപ്പൊ എന്റെ ചെങ്ങായിമാരെ, ഇത് ബോളൊന്നുമല്ല, നമ്മളാ പിരിയിപ്പിച്ച് വെച്ച ഈ പാലും നമ്മളെ റവയും കൂടെ മിക്സ് ചെയ്ത ഉണ്ടയാണ്. ഇത് നല്ല അടി
പക്ഷെ ഇത് ചപ്പാത്തി പോലെ കുഴക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
കണ്ട സൂപ്പറായിട്ട് വേണില്ലേ?
ഇത്രയും നല്ല പിന്നെ അടിപൊളിയായിട്ട് വന്നു.
ഇതിപ്പോ നിങ്ങൾ ആലോചിക്കുന്നില്ല ഇവൻ എന്തുവാണ് ഈ ഉണ്ടാക്കാൻ പോണത്, പക്ഷെ ഞാൻ പറഞ്ഞു തരത്തില്ല. അപ്പൊ നമ്മളിത് ഈ ബോൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ നിന്നും ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി ബോൾ ഉണ്ടാക്കുന്നതാണ്.
സത്യം ഒരു
ഇതുണ്ട്, ഇത് കണക്ക് ഇത് കണക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഒരേ ബോൾസ് ഉണ്ടാക്കി വെക്കണം. കണ്ടോ കണ്ടോ, അത് ഇത് കണക്ക്.
ഇതിങ്ങനെ എടുത്ത് തിന്നാനായിരിക്കും.
അല്ല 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 അല്ല, അങ്ങനെ അങ്ങനെ തിന്നാൻ പാടില്ല, അങ്ങനെയല്ല, വേറെ ഐറ്റമാണ് ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കാൻ പോണത്. നെട്ടിന്
ഇത് എല്ലാ നമ്മുടെ സാധനങ്ങളും ബോൾസ് ആക്കി വെച്ചിരിക്കുവാണ്.
ഇത് അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ ഉണ്ടയാണ്. ഇതെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കണ്ട, എല്ലാം ബോൾസ് പതിനാല് പതിനാറ് പതിനെട്ട് ഉണ്ടയുണ്ട് കണ്ട.
എത്ര ബോൾസ് ഉണ്ട്? പതിനെട്ട്.
ഒരു മൂന്ന് പേര് പാലിനകത്ത് പതിനെട്ട് ഉണ്ട ഇട്ടിരിക്കുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു പരിപാടിയുണ്ട്, ആ പരിപാടി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിമ്പിൾ പരിപാടികളുണ്ട്. ഇത് അടുപ്പ് കത്തിക്കുക, നമ്മുടെ പാൻ അടുപ്പത്തോട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് പാനിനകത്തോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര കണ്ട,
എന്ത് പൊന്നേ, മധുരമുള്ള സ്വീറ്റുള്ള സാധനം എന്ന് പറഞ്ഞപ്പോ ഇത്രയും മധുരം ഇടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പൊളി സാധനമല്ലേ മോനെ.
അപ്പൊ ദേ ഇവിടെ ഷുഗറൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്.
കണ്ട, അത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആണോണ്ട് കണ്ട.
പുറത്താണ് നല്ല മഴ നടക്കുന്നുണ്ട്, നല്ല തകർത്ത് പെയ്യുക.
പിന്നെ സൂപ്പർ മഴ തകർത്ത് പെയ്യാണ്, കലിയുള്ളി പെയ്യുന്നൊക്കെ പറയത്തില്ല, അതേ കണക്കത്തെ പരിപാടി തന്നെ നമ്മൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മഴയൊക്കെ പെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ വരുന്നത് ഓരോന്നൊക്കെ കഴിക്കാൻ.
ഇത് അല്ലാണ്ട്
ഉം നല്ല ഗോൾഡൻ കളറായി വരുന്നുണ്ട്.
അപ്പൊ ഞാനിവിടെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിനകത്തോട്ട്. പെട്ടെന്ന് എല്ലാം കൂടി എടുത്ത് ഒഴിക്കരുത്, ഒരു സ്വല്പം സ്വല്പം വെള്ളം എടുത്ത് ഒഴിക്കാവുള്ളൂ. എന്നിട്ട് ഇതേപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഓ, അതിന്റെ ഇത് മാറിയ കണ്ടോ, രൂപം തന്നെ മാറിപ്പോയി.
കണ്ട, ഇതിങ്ങനെയാണ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കുരുവൊക്കെ അങ്ങോട്ട് പൊട്ടി ഇതിന്റെ. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തപ്പം അതിനങ്ങോട്ട് ദേഷ്യം വന്നിരിക്കുകയാണ് ഗൈസ്, ദേഷ്യം വന്നിരിക്കുകയാണ്.
ഓ,
കണ്ട, നമ്മൾ ഇതേ കണക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം, ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മൾ ഇതിന്റെ തിക്ക് നോക്കണം. എന്നിട്ട് പഞ്ച വെള്ളത്തിന് തിക്ക് കുറവാനും മധുരം ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ ഇതേപോലെ നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കണം. ഇതേപോലെ കണ്ട ഇളക്കി കൊടുത്താൽ മതി. ഇത് ഇത് തിളക്കുന്നതിൻ്റെ ഇടക്ക് നമ്മളിത് നാല് ഏലക്ക എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. ഇത് ഇതേപോലെ കണ്ടോ, ഏലക്കായ കൂടി ഇട്ട് കൊടുത്താലേ ആ ഏലക്കാട കുറച്ച് ഫ്ലേവറും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്ക ഇട്ട് കൊടുക്കുന്നത്.
ഉം, ഇത്രയും തികച്ചല്ലോ. ഇനി എന്താ പരിപാടി അടുത്തത്?
ഇനിയാണ് ഇതിനകത്തുള്ള മെയിൻ പരിപാടി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ബോൾസ് ആക്കി വെച്ച ഇതുണ്ടല്ലോ, നമ്മുടെ ഈ പിരിയിപ്പിച്ച ഇതെടുത്തത് ഓരോ ഉണ്ടകളായിട്ട് നമ്മളിത് ഈ വെള്ളം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും.
ഉം, ഉം. ഉം.
പഞ്ചസാര ലായനിക്കകത്ത് കണ്ട
വാവ്, അപ്പൊ അതിന്റെ ദേഷ്യം കുറഞ്ഞല്ലോ.
ഇതിന് ഇതിനകത്തോട്ട് അത് കുറയുമല്ലോ, നമ്മൾ അതിനല്ലേ ഇതിട്ട് കൊടുത്തത്. ഇത് ഇതേ കണക്ക് പഞ്ചസാര പാനിക്കകത്തോട്ട് ഇത് ഇട്ട് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ആദ്യത്തെ ഒരു മുപ്പത് മിനിറ്റ് വെക്കാനായിട്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അതൊന്ന് വേവണം.
ഉം.
ഈ പഞ്ചസാരയൊക്കെ അതിനകത്തോട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആകണം. അപ്പൊ നമ്മൾ ഇതിന് മൂടി വെക്കാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് ആദ്യത്തെ മുപ്പത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നാലേ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെക്കണം. അപ്പൊ നമുക്കിത് ഇത് മൂടി വെക്കാം.
ഷിയ, ഇത് റെഡിയായി കാണുമോ നോക്കാം. കൊറേ നേരമായില്ലേ?
അപ്പൊ ഞാൻ ആദ്യം ഒരു മുപ്പത് മിനിറ്റ് നല്ല ലോ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചു. ഇനി നമുക്കിത് തുറന്നു നോക്കാം എന്തായിരിക്കും ഇതിന്റെ അവസ്ഥയെന്ന്. കാരമൽ സിറപ്പിന്റെ ആ ഒരു കളറൊക്കെ അതിനകത്തോട്ട് നല്ലതുപോലെ പിടിച്ച് നല്ലതുപോലെ വെന്ത് നല്ല സെറ്റ് ആക്കണം. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്താൽ എങ്ങനെ ഇരിക്കും ആ ഒരു ലെവലാണ് എന്റെ മനസ്സിൽ. അങ്ങനെ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്റെ കരളെ, എണ്ണയിൽ ഫ്രൈ ചെയ്താൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത് ആ ഒരു ലെവലിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
സൂപ്പർ.
സത്യം പറഞ്ഞാൽ എണ്ണയിൽ പൊരിക്കുന്ന കണക്കില്ലേ, നമ്മൾ ഈ ബജിയൊക്കെ പൊരിക്കുന്ന കണക്കിരിക്കുന്നില്ലേ സംഭവം.
പിന്നെ ഇപ്പൊ സംഭവം വളരെ ടേസ്റ്റി ആയിരിക്കും തോന്നുന്നു.
എന്റെ
കൊള്ളാല്ലേ? അതിന്റെ ലുക്ക് തന്നെ മാറി.
എന്റെ കരളെ നോക്കിക്കേ, ഒരു ഒരു രക്ഷയില്ലാത്തൊരു ലെവലിൽ കിടക്കുന്നില്ലേ.
ഉം
ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഈ ഒരു ലെവലിൽ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്നത് അടിപൊളി ലെവലിൽ ഇരിക്കുകയാണ്.
സൂപ്പർ. എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊതിയായി.
ഇതിപ്പോ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുക്കണം, ഇത് ഒന്ന് ഇരുന്ന് അതിനകത്തോട്ടൊന്ന് പിടിക്കണം. കണ്ട കണ്ട അത് ഈ ഒരു കളർ നോക്കിക്കേ.
ഉം. അപ്പൊ തീ ഓഫ് ചെയ്തോ? ഇല്ലല്ലോ.
ഇല്ലില്ല, തീ ഓഫ് ചെയ്യാൻ പോവുക.
ഉം ഓക്കെ.
കണ്ട എങ്ങനെയുണ്ട്?
പൊളി. ഒരു ഒരു നല്ല കൊതിയാവുന്നുണ്ട് കണ്ടിട്ട് തന്നെ ഇങ്ങനെ എടുത്ത് വായിലിടാൻ തോന്നുന്നു.
കണ്ട
അത്രയും സൂപ്പർ.
കണ്ട വീട്ടിൽ പിരിഞ്ഞ പാലുണ്ടെങ്കിൽ ആരും കളയണ്ട. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ജയിച്ചാൽ മധുരമുള്ള ഒരു ഐറ്റം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇത് ഈ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു.
മധുരം ഉള്ളതുകൊണ്ട് ഞാൻ
അപ്പൊ മധുരം കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു വീഡിയോയും ചെയ്യാം, എല്ലാവരെയും കാണിക്കുകയും ചെയ്യാം. അപ്പൊ ഈ വീട്ടിൽ പിരിഞ്ഞ പാലൊക്കെ കളയണം വേണ്ട, പാല് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആരും കളയരുത്. ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള അടിപൊളി ഐറ്റം വീട്ടിൽ പിള്ളേരൊക്കെയുള്ള വീഡിയോ ഉണ്ടല്ലോ, ഈ ഈ ഒന്നും കഴിക്കാത്തേക്ക അവർക്കൊക്കെ ഇത് ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കും.
ആ അതുപോലെ തന്നെ ശരിയാണ്, ഹെൽത്തിയാണ് കാര്യം. ഈ ഇത് പനീറും ബട്ടറും ഒക്കെ പോലെ തന്നെ ഒരു സംഭവമാണ്.
ഹെൽത്തിയാണ്, നമ്മൾ വേറെ ഐറ്റം ഒന്നുമല്ല, നല്ല പനി ആ ഒരു ഐറ്റമാണ്.
അപ്പൊ അതുകൊണ്ട്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോഷങ്ങളൊന്നുമില്ല, ഗുണങ്ങൾ മാത്രമുള്ള നല്ല ഒരു അടിപൊളി ഐറ്റമാണ്. ഇത് കുറച്ച് നേരം ഇങ്ങനെ തണുക്കാൻ വെക്കണം, തണുക്കാൻ വെച്ചിട്ട് കഴിക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അപ്പൊ എന്തായാലും തണുത്തിട്ട് കാണാം.
അപ്പൊ നമുക്ക് ഇതൊന്ന് തണുത്തിട്ട് കാണാം. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് തണുത്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കണ്ടാ ഇത് നോക്കിയേ, രീതി നോക്കി, ഇത് ഇതിനകത്തോട്ട് നോക്കിയേ, കണ്ടാതെ നല്ല തേൻ ഒഴിക്കുന്ന കണക്കുണ്ട്.
നല്ല തേൻ പോലെ ഇരിക്കും, തേനിലിട്ട പോലെ ഉണ്ട്.
അപ്പൊ നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് ഇത് സെർവ് ചെയ്യാം. ദേ നമ്മൾ ഈ ഉണ്ട നമ്മൾ ആദ്യം ഒന്നെടുത്ത് മാറ്റണം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഇതൊഴിച്ച് സെറ്റാക്കും. കണ്ട കണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ, കൊതിയാവുന്നു.
ആ അതാണ് കൊതിയാകണമല്ലോ അതിനല്ലേ.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
കണ്ട അയ്യ എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ
അപ്പൊ നമ്മുടെ ഗുലാബ് ജാം കണക്കത്തെ ഒരു ഐറ്റം ആണ് നമ്മുടെ പിരിഞ്ഞ പാല് വെച്ച് ഉണ്ടാക്കിയത്. നോക്കിക്കേ ഐറ്റം കണ്ട കേട്ടോ
ദേ കണ്ട, അടിപൊളി നല്ല ഗുലാബ് ജാം പോലെ ഇരിക്കുന്നു.
കണ്ടാ അതെ ആ അതെ കണ്ട നമ്മൾ ആ പിരിഞ്ഞ പാല് വെച്ച് സെറ്റാക്കി എടുത്ത സാധനമാണ്. ആരും ഇനി പിരിഞ്ഞ പാല് കളയരുതെന്ന് ഞാൻ ഇതുകൊണ്ടാണ് പറയുന്നത്. ഇത് കണ്ട കണ്ട അതെ നല്ല അടിപൊളിയായിട്ട് കണ്ട. ഏ ജച്ച ഇത് മധുരമുള്ള സാധനം വേണോന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ.
ആവുന്നുണ്ട്.
എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിന്റെ റിവ്യൂ കാര്യങ്ങളൊന്നും എന്നെ അറിയിക്കണം, എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം. കണ്ട
എന്തായാലും ഞാനൊന്ന് ഇതിന്റെ ടേസ്റ്റ് നോക്കാം.
കണ്ട എന്തായാലും ജച്ചാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ജച്ചാൻ്റെ അടുക്ക തന്നെ ചോദിക്കാം ഞാൻ ഉണ്ടാക്കിയതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. കണ്ട നമ്മുടെ ഈ ഐറ്റത്തിന്റെ ടേസ്റ്റ് ജച്ച എന്തായാലും സത്യസന്ധമായിട്ട് ഇപ്പൊ അഭിപ്രായം പറയും. ദേ
ഞാൻ എന്തായാലും സത്യസന്ധമായിട്ടേ പറയത്തുള്ളൂ. കണ്ടിട്ട് എന്തായാലും അടിപൊളിയാണ് കണ്ടോ.
ദേ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അയ്യ ദേ ഈ ഒരു സാധനം കഴിച്ചിട്ട് ദേ എങ്ങനെയുണ്ട്
ഉം. ഉം. അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഞാനെങ്ങനെയുണ്ട്?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മള് വിചാരിക്കുന്ന പോലല്ല. ഇപ്പം ഈ മധുരം ഉള്ളതുകൊണ്ട് ഓവർ മധുരമൊന്നും വിചാരിക്കണ്ട. ഉള്ളിലേക്ക് ഒരുപാട് മധുരമില്ല, പുറമേ നല്ല മധുരമുണ്ട്, ഉള്ളിലേക്ക് അധികം മധുരം ഇറങ്ങിയിട്ടില്ല.
ഞാൻ ഈ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ലൊരു
ഉണ്ടാക്കിയ ഞാൻ എന്തായാലും ഇത് തിന്ന് നോക്കട്ടെ. ഒരു പകുതി പീസ് എടുത്തിട്ട്.
ഉം. അങ്ങനെയുണ്ട്. നല്ലൊരു പേടാടെയൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലേ?
ഉം
അതൊരു പീസ് എനിക്ക് തന്നെ.
ആഹാ പറയാൻ വാക്കുകളില്ല ഗൈസ്. അയ്യോ
ഉം.
ആ ഉം
ഉം.
ആ നീ നോക്കിക്കേ.
ഉം.
ആ എന്റെ പൊന്നനെ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും ടേസ്റ്റ് ഈ സാധനം കിട്ടുമെന്ന്. വേറെ ലെവല്. ഇതിപ്പോ ഉണ്ടാക്കിയതുകൊണ്ട് ഇച്ചിരി ചൂടുണ്ട്, ഒന്നും കൂടെ കുറച്ചു നേരം കൂടെ ഇരിക്കാൻ നേരത്ത് നല്ല അടിപൊളി അടിച്ച് തണുത്ത് നമ്മൾ ഗുലാബ് ജാം എങ്ങനെ കഴിക്കും അതേ കണക്ക് ഇരിക്കും കണ്ട.
ഓവർ.
ഇത് നിങ്ങൾക്ക് ഇപ്പൊ ഇത് കണ്ടാൽ മനസ്സിലാവും. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. വിചാരിക്കുന്ന പോലെ ഒരു ഒരേ പൊളി, ഭയങ്കര ടേസ്റ്റ്,
പക്ഷെ മാവ് അങ്ങനെയുള്ള കൊ- കൊണ്ടുണ്ടാക്കുന്നതിൽ എന്ത് പൊളിയല്ലേ ഇത് ഇങ്ങനെ.
നല്ല വെണ്ണയുടെയും ആ ഒരു ഇതിന്റെയൊക്കെ ടേസ്റ്റ് അല്ലേ, ബട്ടർ ആ ഒരു ലെവലിലൊക്കെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പൊ എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനോട് ഞാൻ ഒരിക്കൽ കൂടി പറയണം, ഇതേപോലെയുള്ള ഒരു വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ടക്കേന്നൊന്ന് അടിച്ചു പൊട്ടിക്കണം. നമ്മൾ ഇത്രയും അടിപൊളിയായിട്ടൊക്കെ ഓരോ വീഡിയോസ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഗുണപ്രദമായിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ വേറൊരു ചാനലുണ്ട് ജസ്ന റോസ് എന്ന് പറയുന്ന ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇതൊന്ന് ഞാൻ ഫുള്ള് തിന്നു തീർക്കട്ടെ. ആഹാ, ബൈ.
എന്തായാലും എന്റെ ആഗ്രഹം സാധിച്ചു. ഇതിപ്പോ എല്ലാം എനിക്ക് തിന്നാനുള്ളതായിരിക്കും. എല്ലാം അല്ല, കുറച്ചൊക്കെ ഷിയാക്ക് കൊടുക്കും, ബാക്കിയെല്ലാം എനിക്കുള്ളതാണ് അല്ലേ?
പിന്നെ അല്ലാണ്ട്
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye Bye.
bye.